നമ്മുടെ കണ്ണൂർ SM പാർക്കിൻ്റെ അവിടെ പുതുതായിട്ട് തുടങ്ങിയ ഹോട്ടലിൽ നല്ല തിരക്ക് കണ്ടിട്ട് അവിടെ കയറിയതാണ്. കണ്ണാടിക്കൂട്ടിൽ പുറത്ത് കുറേ തരം കടികളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം കടികൾ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് നമ്മളവിടെ നിർത്തിയത്. അകത്തേക്ക് കയറിയപ്പോൾ ചുമരുമ്മലൊക്കെ കുറേ നല്ല ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബിരിയാണി ചെമ്പിൽ ബിരിയാണി വെക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കുറേ ചിത്രങ്ങളൊക്കെ വെച്ച് മനോഹരാക്കിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു, താഴെ ഫുള്ളായിരുന്നു. അങ്ങനെ അകത്ത് മുകളിൽ കയറി, മുകളിൽ ചുമരിൽ അതേപോലെ തന്നെ പല ചിത്രങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. മുകളിലും സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഏകദേശം ഫുള്ളായിരുന്നേ. നമ്മളങ്ങനെ സീറ്റ് കിട്ടിയപ്പോൾ അവിടെ ഇരുന്നു. മെനു കാർഡ് വന്നപ്പോഴാണ് താഴെ കണ്ണാടിക്കൂടിലുള്ളത് മാത്രമല്ല വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് മനസ്സിലായത്. അതിൽ നമ്മൾ ഓർഡർ ചെയ്ത രണ്ട് ഐറ്റമാണ് മുമ്പിൽ കാണുന്നത്. പൊറോട്ട കീമയും അതുപോലെ തന്നെ Mexican chicken cheese pizza dosa. ഇത് രണ്ടായിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞ Mexican chicken cheese pizza dosa എന്ന് പറയുന്നത്. ഇത് പുതിയ ഐറ്റമാണ്, അടിപൊളിയാണ്. നമ്മളെ പിസ്സ പോലെ തന്നെയുണ്ട് കാണാനൊക്കെ. ദോശേൻ്റെ മുകളിൽ ചെയ്യുന്ന സംഭവമാണ്. സംഭവം അടിപൊളിയാണ്. നല്ല ചൂടുണ്ടായിരുന്നേ കൊണ്ടു തരുമ്പോൾ. അപ്പോൾ ദോശേൻ്റെ മുകളിൽ നമ്മൾ ആ പേരിൽ പറഞ്ഞ പോലെ തന്നെ ചീസും ചിക്കനും വെജിറ്റബിളും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ടേ. ഞാനിത് കഴിച്ചിട്ട് കുറച്ച് ദിവസമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില എത്രയാണെന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി. മസ്റ്റ് ട്രൈ ഐറ്റം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ നല്ലൊരു സംഭവമാണ്. പുതിയൊരു ടേസ്റ്റും അതുപോലെ തന്നെ പുതിയൊരു ഐറ്റം ആയതുകൊണ്ട് നമുക്കേതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ഇത് പിന്നെ പൊറോട്ട കീമ എന്ന് പറയുന്ന സംഭവമാണ്. പൊറോട്ടേൻ്റെ മുകളിൽ ബീഫും പിന്നെ അതുപോലെ തന്നെ ഒരു ബുൾസയും ഒക്കെ ആക്കിയിട്ട് തരും. ഇതിൻ്റെയും വില എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയില്ല, ഓർമ്മയില്ലാത്തതുകൊണ്ടാന്നേ. സംഭവം ഏതായാലും സെറ്റാന്നേ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട തട്ടിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കിയതുകൊണ്ട് തന്നെ പൊറോട്ട കുറച്ചൊരു ക്രിസ്പി ടൈപ്പ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ബീഫും പിന്നെ ആ ബുൾസയും ഒക്കെ ഉണ്ടായിരുന്നേ. നല്ല മസാലയായിരുന്നേ ബീഫിൻ്റെത്, അടിപൊളിയാണ്. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ആ വഴി പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി ഇത്. പിന്നെ പൊറോട്ടയും ബീഫും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കോമ്പിനേഷനല്ലേ. ഇതാ ഒരാൾ ഇവിടുന്ന് മെക്സിക്കൻ ദോശയൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടേ. അതവർ 4 പീസാക്കിയിട്ട് കട്ടാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ആ പിസയൊക്കെ റോളാക്കി കട്ടാക്കുന്നില്ലേ, അതേപോലെ 4 പീസാക്കിയിട്ട് കട്ടാക്കിയിട്ടാണ് അത് ടേബിളിൽ കൊണ്ടുവച്ചത്. നമ്മൾ പിന്നെ രണ്ടാളും അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്തിട്ടാണ് രണ്ടും കഴിച്ചത്. അത് കഴിച്ച് കഴിയുമ്പോഴേക്കും അടുത്ത ഐറ്റം ഇവരുടെ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ടായിരുന്നേ. ഇതാണ് ഇവിടുത്തെ ഫ്രൈഡ് റൈസ്. 150 രൂപയാണ് ഇതിന് ഇവർ ചാർജ് ചെയ്യുന്നത്. ഫ്രൈഡ് റൈസ് ചിക്കൻ്റെ ആണ്. ചിക്കൻ്റെ പീസൊക്കെ കുറച്ച് വലിയ പീസാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ടത്. സാധാരണ നമ്മൾ കാണുന്ന ഫ്രൈഡ് റൈസ് പോലെ ആയിരുന്നില്ല, അതിൻ്റെ മസാലയും ടേസ്റ്റും ഒക്കെ വ്യത്യാസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കനും കുറച്ച് കൊട്ടോട് കൂടിയിട്ട് ഒരു നമ്മളെ ചില്ലി ചിക്കൻ്റെ ഒക്കെ പീസിന് കട്ടാക്കൂല, അതേപോലത്തെ പീസാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഇതിൽ. ടേസ്റ്റൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല, ടേസ്റ്റൊക്കെ അടിപൊളി തന്നെയാണ്. പക്ഷേ നമ്മൾ ഇത്ര നാളും കഴിച്ച ആ ഒരു ഫ്രൈഡ് റൈസ് എന്ന് പറയുന്ന സംഭവമല്ല, അതിനെക്കാട്ടി കുറച്ചൊരു വ്യത്യാസമുള്ള ഐറ്റമായിരുന്നേ. അതിനുശേഷം നമ്മൾ അടുത്ത ഐറ്റം എത്തിയിട്ടുണ്ട്. ഇത് ഫുള്ളി ചിക്കൻ ഷവർമയാണ്. അതായത് ചിക്കൻ മാത്രമുള്ള ചിക്കനും മയോണീസും അതിൻ്റെ കൂടെ സൈഡായിട്ട് ഉപ്പിലിട്ട വെജിറ്റബിൾസും കൂടി കിട്ടുന്നുണ്ട്. 130 രൂപയാണ് ഈ ഒരു പ്ലേറ്റ് ഷവർമക്ക് അവർ ചാർജ് ചെയ്യുന്നത്. അതായത് full meat shawarma. Full meat shawarma എന്ന് പറയുമ്പോൾ നമ്മൾ ആ കാബേജ് അങ്ങനത്തെ വെജിറ്റബിൾസ് ഒന്നും അവർ വെക്കൂല, വെറും ചിക്കൻ മാത്രം, അതിൻ്റെ കൂടെ മയോണീസും പിന്നെ കുബൂസും. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഇവിടുന്ന് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോഴേക്കും ഏകദേശം വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഫുള്ളായിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കണ്ടേ. അപ്പോൾ നമ്മളിന്ന് ഓർഡർ ചെയ്തത് സ്ട്രോബെറീൻ്റെ ഷേക്കാണേ. രണ്ട് ഷേക്കൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, ഒറ്റ ഷേക്ക് ഓർഡർ ചെയ്തിട്ട് അത് നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഒരാളിങ്ങനെ നോക്കുന്നുണ്ട്. നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഷേക്കൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഓളോട് വേഗം കുടിക്കാൻ പറ്റാതെ ഞാൻ വീഡിയോ എടുക്കലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേഗം ഇന്ന് ആദ്യം തന്നെ ഞാനെടുത്ത് കുടിച്ചു, എന്നിട്ടാണ് കൊടുത്തത്. മൂപ്പർ ആദ്യം ഇങ്ങനെ വെയിറ്റിങ്ങിലേന്നേ. സാധാരണ ഞാൻ വേഗം അങ്ങോട്ട് കൊടുത്തിട്ട് നീ കുടിക്കുന്ന ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കില്ലാന്ന് വെച്ചാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.